നമസ്കാരം. നമ്മുടെ നാട്ടിലെ കേരളത്തിലെ പെൻഷൻകാരുടെ അവസ്ഥയൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ദിനം പ്രതി പെൻഷൻ ലഭിക്കുന്നില്ല, സർക്കാർ പെൻഷൻ മുക്കുന്നു, സർക്കാർ പെൻഷൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നിരവധി തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് എപ്പോഴും ഈ നാട്ടിലെ പെൻഷൻകാരെ പിഴിയുന്ന സർക്കാർ നടപടി നമ്മളിപ്പോൾ കാണാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് വേറെ ഒരു വഴിയുമില്ലാതെ വയസ്സാം കാലത്ത് വീട്ടിലിരിക്കേണ്ടുന്ന മറിയക്കുട്ടി പോലെയുള്ള നിരവധി ആളുകൾ പിച്ചച്ചട്ടിയും എടുത്ത് നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുന്നതും പിച്ച തേടുന്നതും അതിന് പിന്നാലെ അത് രാഷ്ട്രീയ വിഷയമാകുന്നതും പിന്നെ അതിന് അവരെ പരിഗണിക്കുന്നതുമൊക്കെ. അങ്ങനെ പെൻഷൻ എന്നത് നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇതേ പെൻഷന്റെ പേരിൽ മറ്റു ഉദ്യോഗസ്ഥരും, അതായത് സർക്കാർ പെൻഷൻ നൽകുന്നില്ല, ആ നൽകുന്ന പെൻഷൻ ആണെങ്കിൽ അതിൽ നിന്ന് സർക്കാർ അറിയാതെ ഉദ്യോഗസ്ഥരും മുക്കുന്നുണ്ട്. അപ്പോൾ ഈ പെൻഷൻ ഉപഭോക്താക്കളിലേക്ക് ചില്ലി കാശ് കിട്ടില്ല എന്നതാണ് പറയേണ്ടി വരുന്നത്. ഇതിപ്പോ പറയാനുള്ള കാരണം എന്തെന്നാൽ, കഴിഞ്ഞ ദിവസമാണ് കോട്ടയം നഗരസഭ പെൻഷൻ ഫണ്ടിൽ നിന്ന് 3 കോടി രൂപ തട്ടിയെടുത്ത നഗരസഭാ ജീവനക്കാരന് സസ്പെൻഷൻ നൽകിയെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. നിലവിൽ വൈക്കം നഗരസഭയിലെ ക്ലർക്കായി ജോലി ചെയ്തിരുന്ന അഖിൽ സി വർഗീസിനെതിരെയായിരുന്നു ഈ നടപടി എടുത്തത്. ഇയാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിച്ചപ്പോഴാണ് അപാകതകൾ ബോധ്യപ്പെട്ടത് എന്നതും അതിനെ തുടർന്നാണ് നടപടി എന്നതുമാണ് വിവരം. അതേസമയം തട്ടിപ്പ് പുറത്തു വന്നതിനെ തുടർന്ന് ഒളിവിൽ പോയ അഖിലിനായുള്ള പോലീസ് തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വാർഷിക സാമ്പത്തിക പരിശോധനയിലാണ് കോട്ടയം നഗരസഭയിൽ വൻ തട്ടിപ്പ് നടന്നതായിട്ടുള്ള കണ്ടെത്തലുകൾ പുറത്തു വന്നത്. വിരമിച്ച ജീവനക്കാരില്ലാത്ത അമ്മയുടെ അക്കൗണ്ടുകളിലേക്കാണ് അഖിൽ പെൻഷൻ തുക അനധികൃതമായി അയച്ചിരുന്നത്. 2020 മുതൽ അഖിൽ സി വർഗീസ് പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്തു വരുന്നു എന്നും അതുമുതലാണ് ഈ സാമ്പത്തിക തിരിമറി നടത്തിയതെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതി വിദേശത്ത് പോകാൻ സാധ്യതയുള്ളതിനാൽ അടിയന്തരമായി അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് മരവിപ്പിക്കുന്നതിനും ആളെ കണ്ടെത്തി തുക വീണ്ടെടുക്കുന്നതിനുമുള്ള നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുകയാണ്. എന്തായാലും ഇങ്ങനെയൊരു റിപ്പോർട്ട് വരുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പെൻഷൻ തുക എങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തുക എന്നൊരു സംശയമാണ് ഉള്ളത്. ഇതിനു മുമ്പ് തന്നെ പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് സർക്കാർ പെൻഷൻ അനുവദിക്കുന്നതേ 6ഉം 7ഉം മാസം വൈകിട്ടാണ്. ആ 6ഉം 7ഉം മാസം വൈകി അനുവദിക്കുന്ന തുക ചിലപ്പോഴൊക്കെ വീട്ടിൽ ചെന്നെത്തിക്കാൻ SFI, DYFI മറ്റ് സംഘടനാ പ്രവർത്തകരൊക്കെ മുൻപോട്ട് വരാറുണ്ട്. ഇവർ പഞ്ചായത്തുകളിലും മറ്റ് പെൻഷൻ തുക ലഭിക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ ചെന്ന് ഇവരുടെ പേരിലുള്ള പെൻഷൻ വാങ്ങിച്ച അത് വീട്ടിൽ കൊണ്ടു കൊടുക്കുന്നതാണ് പതിവ്. എന്നാൽ ഇങ്ങനെ വീട്ടിൽ കൊണ്ടൊരു സേവനം എന്ന രീതിയിൽ നടത്തുന്ന ആളുകളാണെങ്കിൽ പോലും ചിലരൊക്കെ ഈ കൊണ്ടു കൊടുക്കുന്ന അതിനൊരു കൂലിയായിട്ട് ഈ 1600 രൂപയിൽ നിന്ന് 200 രൂപയൊക്കെ കൂലിയായിട്ട് എടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് കേരളത്തിലെ ആളുകൾക്ക് പെൻഷൻ തുക കൃത്യമായി ലഭ്യമാകുന്നില്ല എന്ന്. എന്തായാലും സർക്കാരിനെ പോലെ തന്നെ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരും ഇങ്ങനെ കരുതി കഴിഞ്ഞാൽ ഈ നാട്ടിലെ പെൻഷൻകാർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഇവർക്കെതിരെ നടപടിയെടുത്തത് കൊണ്ട് നന്നായി. ഇനിയിപ്പോ ഇയാളുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള വിഷയങ്ങളും വിവരങ്ങളും ഒക്കെ പുറത്തു വരാനേ ഉള്ളൂ. എന്തായാലും ഒരു ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു പിഴവ് അത് അത്ര നിസ്സാരമായൊന്നും കാണാൻ സാധിക്കുന്ന ഒന്നല്ല.